അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ രണ്ടാം ക്ലാസ്സിലെ ലിസാനിൽ ആകെയുള്ളത് ഒമ്പത് പാഠഭാഗങ്ങളാണ്. ഈ ഒമ്പത് പാഠങ്ങളും നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഒരു വിശ്വാസം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഒരൊറ്റ വീഡിയോ കൊണ്ട് തന്നെ രക്ഷിതാക്കളായ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ പിന്നെ രക്ഷിതാക്കളായ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വളരെ സിമ്പിളാകും. ഈ ഒമ്പത് പാഠങ്ങളിൽ ആകെ ചർച്ച ചെയ്യുന്നത് ഹാദ, ഹാദിഹി, ദാലിക, തിൽക്ക എന്നുള്ളതാണ്. അഞ്ച് പാഠങ്ങൾ ഹാദ, ഹാദിഹി എന്നാണ് പഠിപ്പിക്കുന്നത്. ഹാദ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇത് എന്നാണ് അർത്ഥം അല്ലേ? ഹാദിഹി എന്ന് പറഞ്ഞാലും ഇത് എന്നാണ് അർത്ഥം. അപ്പോൾ പിന്നെ ഒരു സംശയം, ഹാദ ഹാദിഹി ഇതെന്തിനാ രണ്ട് വാക്ക് എന്നുള്ളതാണ്. ഹാദ എന്ന് പറഞ്ഞാലും ഹാദിഹി എന്ന് പറഞ്ഞാലും ഇത് എന്നാണ് അർത്ഥം. ഹാദ എന്ന് പറയുമ്പോൾ അത് നമ്മൾ സാധാരണ ആണിന് ഉപയോഗിക്കുന്ന വാക്കാണ്, പുരുഷന് ഉപയോഗിക്കുന്ന വാക്കാണ് ഹാദ എന്നുള്ളത്. ഇതൊരു പേനയാണ്, ഇത് പേനയാണ്. ഹാദ കലബുൻ എന്ന് പറഞ്ഞാൽ ഇത് പേനയാണ്. ഹാദിഹി ഹഖീബത്തുൻ, ഹഖീബത്ത് എന്ന് പറഞ്ഞാൽ ബാഗ്. അപ്പോൾ ഇത് ബാഗാണ്. ഇവിടെ ഒന്നിൽ ഹാദ കലമുൻ ഉപയോഗിച്ചു, മറ്റൊന്നിൽ ഹാദിഹി ഹഖീബത്തുൻ എന്ന് ഉപയോഗിച്ചു. ഇത് രണ്ടും വ്യത്യാസം എന്താണ്? ഒന്ന് ആണാണ്, മറ്റൊന്ന് പെണ്ണാണ്. ഈ ആണും പെണ്ണും ഇങ്ങനെ സാധാരണ തിരിയല്ലേ? ഇവിടെ വസ്തുക്കളിൽ ആണും പെണ്ണുമുണ്ട്. ഇപ്പം നമ്മൾ സാധാരണ മനുഷ്യന്മാരിൽ ആണും പെണ്ണും, അതേപോലെ തന്നെ അതേപോലെ തന്നെ മൃഗങ്ങളിലും മറ്റുള്ള എല്ലാ വസ്തുക്കളിലും ആണും പെണ്ണുമുണ്ട്. ഇവിടെ നമ്മുടെ പിന്നെ ഓരോ വാക്കിലും ആണും പെണ്ണും എങ്ങനെ തിരിയലെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഹാദാ കലമെന്ന് പറഞ്ഞല്ലോ, അതേപോലെയല്ല ഹാദിഹി ഹഖീബത്തുൻ. ഈ ഹഖീബത്ത് എന്ന് പറഞ്ഞപ്പോൾ അവിടെ അതിൻ്റെ അവസാനത്തിൽ ഒരു തുന്ന് കണ്ടല്ലോ, ഹാത്ത. ഇപ്പം നമ്മൾ സാധാരണ ഫാത്തിമ എന്ന് എഴുതുമ്പോൾ അതിൻ്റെ അവസാനത്തിലൊരു ത എഴുതല്ലോ, ഹാത്ത. ബൈത്തുൻ എന്നതിലെ ത അല്ല, ഹഖീബത്തുൻ, ഹദീഖത്തുൻ, സഹ്റത്തുൻ എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പം നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ ഹാദാ മൗസുൻ, ആ ഒന്നാമത്തെ പാഠത്തിൽ ഒന്നാമത്തെ പിന്നെ ഒന്നാമത്തെ പേജിലും രണ്ടാമത്തെ പേജിലും അല്ലേ, പേജ് പേജ് നമ്പർ നാലും അഞ്ചും അദ്ദറസുൽ അവ്വലു എന്നുള്ള മാഞ്ച എന്നുള്ള പാഠമുണ്ടല്ലോ, ആ പാഠത്തിൽ മുഴുവനും എന്താണ് ആ വസ്തുക്കളെ പേര് മുഴുവനും മൗസുൻ, മാഞ്ച, ബക്ലുൻ, തമ്രുൻ, ഇനബുൻ, ബുർത്തുഖാലുൻ, ബിത്തീഖുൻ, ഫനസുൻ. ഇത് മുഴുവനും ആണാണ്. കാരണം എന്താണ്? ഇതിൻ്റെ അവസാനത്തിൽ തുൻ എന്നുള്ള ഒരു വാക്കേ അതിലില്ല. അപ്പോൾ ഇത് മുഴുവനും ആണാണ് അല്ലേ? അപ്പോൾ എന്താ ഉപയോഗിക്കല്? ഹാദയാണ് ഉപയോഗിക്കേണ്ടത്. ഇനി പെണ്ണാകുമ്പോൾ ഹാദിഹി എന്നാകും. അപ്പോൾ ഇവിടെ പിന്നെ ഈ പറഞ്ഞത് മുഴുവൻ ഇനി ഇപ്പുറത്തെ പേജിലുണ്ടല്ലോ, അഞ്ചാമത്തെ പേജ്, ഹാദാ ബാബുൻ, ഹാദാ ഷുബാക്കുൻ, ഹാദാ കുർസിയുൻ, ഹാദാ മിഫ്താഹുൻ, ഹാദാ ഖുഫ്ലുൻ, ഹാദാ ജിദാറുൻ, ഹാദാ സുല്ലമുൻ, ഹാദാ സരീറുൻ അല്ലേ? അതിൻ്റെ അർത്ഥം അറിയില്ലല്ലേ, നമ്മൾ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടൊക്കെ ഹാദ ഉപയോഗിക്കാനുള്ള കാരണം ഇതൊക്കെ ആണാണ് അല്ലേ, ആണായ വസ്തുക്കളാണ്, പുരുഷനായ വസ്തുക്കളാണ്.
ഹാദാ മൗസ് എന്നൊക്കെ പറഞ്ഞ അർത്ഥം പറഞ്ഞ ഇത് പഴമാണ്. ഹാദാ ഫനസുൻ ഇത് ചക്കയാണ്. ഹാദാ മാഞ്ച ഇത് മാങ്ങയാണ്. ഹാദാ ബക്കുലുൻ ഇത് ചീരയാണ്. ഹാദാ തമ്രുൻ അല്ലേ. ഹാദാ ഇനബുൻ, ഹാദാ ബുർത്തുഖാലുൻ, ഹാദാ ബിത്തീഖുൻ ബിത്തീഖുൻ. പിന്നെ ഹാദാ ബാബുൻ, ഹാദാ ഷുബാക്കുൻ. ബാബുൻ എന്ന് പറഞ്ഞാൽ എന്താ? വാതിൽ അല്ലേ. ഹാദാ ഷുബാക്കുൻ ഇത് ജനലാണ്. ഹാദാ കുർസിയുൻ ഇത് കസാരയാണ്. ഹാദാ മിഫ്താഹുൻ ഇത് താക്കോലാണ്. ഹാദാ കുഫ്ലുൻ ഇത് പൂട്ടാണ്. ഹാദാ ജിദാറുൻ ഇത് ചുമരാണ്. ഹാദാ സുല്ലമുൻ ഇത് ഏണിയാണ് അല്ലെങ്കിൽ കോണിയാണ്. ചില നാട്ടിൽ ഏണി എന്ന് പറയും, പിന്നെ കോണി എന്നൊക്കെ പറയുമല്ലോ അല്ലേ. ഹാദാ ശരീറുൻ ഇത് കട്ടിലാണ്. ഇനി പെണ്ണായ വസ്തുക്കളാണെങ്കിൽ ഹാദിഹി ഷംസിയത്തുൻ. ഷംസിയത്തുൻ എന്ന് പറഞ്ഞാൽ എന്താ? കുട. ഇത് കുടയാണെന്ന് ഇങ്ങനെ പറയല് ഹാദാ ഷംസിയത്തുൻ ഉപയോഗിക്കുക ഇല്ല. കാരണം എന്താണ്? ഷംസിയത്തുൻ എന്ന വാക്ക് പെണ്ണാണ്. അപ്പോൾ ഇത് നമ്മൾ ചില വാക്കുകളൊക്കെ എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. വാക്കുകളൊക്കെ ഉണ്ടല്ലോ ഓരോ, പിന്നെ കുടൻ്റെ പേര്, ബാഗിൻ്റെ പേര്, കൊട്ട, പന്ത്, അതേപോലെ തന്നെ പാറ, അതേപോലെ തന്നെ പൂന്തോട്ടം, ഇതിനൊക്കെ പേര് നമ്മൾ പഠിച്ചു വെക്കണം. ഷംസിയത്തുൻ എന്ന് പറഞ്ഞാൽ കുട. അപ്പോൾ അതിൻ്റെ അവസാനത്തിൽ എന്തുണ്ട്? തുൻ എന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു ഹാദാ ഹാദിഹി എന്ന് പറഞ്ഞാൽ ഇത് എന്നാണ് അർത്ഥം. പക്ഷേ ഹാദ ഉപയോഗിക്കൽ ആണായ വസ്തുക്കളിലാണ്, ഹാദി ഉപയോഗിക്കൽ പെണ്ണായ വസ്തുക്കളിലാണ്. അപ്പോൾ ഈ പറയുന്ന ഇപ്പം പിന്നെ നാലാമത്തെ പാഠത്തിലുണ്ടല്ലോ, നാലാമത്തെ പാഠത്തിലുള്ളത് മുഴുവനും പെണ്ണായ പാദങ്ങളാണ്. അപ്പോൾ ഷംസിയത്തുൻ, സുഹ്റത്തുൻ പാറ, കുറത്തുൻ ഫുട്ബോൾ, ഹക്കീബത്തുൻ ബാഗ്, സല്ലത്തുൻ കൊട്ട, ഹദീഖത്തുൻ പൂന്തോട്ടം, ഇതൊക്കെ എന്താണ്? പെണ്ണായതുകൊണ്ട് ഹാദിഹി എന്ന് ഉപയോഗിക്കണം. അപ്പോൾ ഹാദിഹി ഷംസിയത്തുൻ, ഹാദിഹി സുഹ്റത്തുൻ. ഇതാണിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഹാദാ ഹാദിഹി. അപ്പോൾ ഇവിടെ നമുക്ക് ഉപയോഗിക്കേണ്ട കോലം മനസ്സിലായില്ലേ? ആണാണെങ്കിൽ ഹാദാ, പെണ്ണാണെങ്കിൽ ഹാദിഹി, ഇത് എന്ന് വരുമ്പോൾ. പിന്നെ അതിൻ്റെ അടിയിലെ പാഠങ്ങൾ, രണ്ടാമത്തെ പാഠം ശ്രദ്ധിച്ചു നോക്കി. ഹാദാ കിതാബി, ഹാദാ കിതാബി. ഹാദാ കിതാബ് എന്ന് പറഞ്ഞാൽ എന്താ? ഇത് പുസ്തകമാണ്, ഇത് ബുക്കാണ് അല്ലേ. ഇവിടെ പറഞ്ഞത് പിന്നെ ഹാദാ കിതാബി അല്ലെങ്കിൽ ഹെഡിങ് കമീസി. ഹാദാ കിതാബ് എന്ന് പറഞ്ഞാൽ ഇത് പുസ്തകമാണ്. കിതാബി എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ അവസാനത്തിൽ ഒരു യാ കൊടുത്തിട്ട് കസർ കൊടുത്തിട്ട് പറഞ്ഞല്ലോ, ഏ കിതാബ് എന്നുള്ളത് ബി എന്നാക്കി. അപ്പം ഇത് അതിൻ്റെ അർത്ഥം എന്താ? എൻ്റെ കിതാബ് അല്ലേ. കിതാബി എന്ന് പറഞ്ഞാൽ എൻ്റെ കിതാബ്. എൻ്റെ കിതാബ് എന്ന് മാത്രം ചോദിച്ചാൽ എന്ത് ചെയ്താൽ മതി? കിതാബി, എൻ്റെ പേന, കലമി. ഇത് കിതാ എൻ്റെ കിതാബ് എന്നിങ്ങനെ എങ്ങനെ പറയാ? ഹാദാ കിതാബി, ഹാദാ കലമി, ഇത് എൻ്റെ പേനയാണ്. ഹാദാ ജവ്വാലി, ഇത് എൻ്റെ മൊബൈലാണ്. ഇത് മൊബൈലാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ മാത്രം എങ്ങനെ എഴുതാം? ഹാദാ ജവ്വാലുൻ, ഇത് എൻ്റെ മൊബൈലാണെന്ന് പറയുമ്പോൾ ഹാദാ ജവ്വാലി. ഹാദാ ദൽവുൻ, ഇത് ബക്കറ്റാണ്. ഹാദാ ദൽവി, ഇത് എൻ്റെ ബക്കറ്റാണ്. ഇനി അതിൽ പിന്നെ ഹാദിഹി ആണെങ്കിലോ, ഉദാഹരണത്തിന് ഇത് എൻ്റെ, ഇത് കുടയാണെന്നല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞത്. ഹാദാ ഹാദിഹി ഷംസിയത്തുൻ, ഇത് കുടയാണ്. ഇത് എൻ്റെ കുടയാണെന്ന് ഇങ്ങനെ പറയാ, സിമ്പിളാണ്. അതിൻ്റെ അവസാനത്തിൽ എന്ത് ചെയ്യുക? ഒരു യാ കൊടുക്കുക, ഹാദിഹി ഷംസിയത്തി, ഇത് എൻ്റെ കുടയാണ്.
ഹാദിഹി ഹക്കീബത്ത് എന്നുള്ള ഇത് ബാഗാണ്, ഇത് എൻ്റെ ബാഗാണെന്നുള്ള എങ്ങനെ പറയാം? അവസാനത്തിൽ യാ കൊടുക്കണം, രക്ഷിതാക്കൾ പറഞ്ഞു കൊടുക്കണം. ഹാദിഹി ഹക്കീബത്തി, ഹാദിഹി ഹക്കീബത്തി, ഹാദിഹി സല്ലത്തി, ഇത് എൻ്റെ കൊട്ടയാണ്. ഹാദിഹി ഹദീഖത്തി, ഇത് എൻ്റെ പൂന്തോട്ടമാണ്. ഹാദിഹി കുറത്തി, ഇതെൻ്റെ ഫുട്ബോളാണ്. ഹാദാ അൻഫു എന്ന് പറഞ്ഞാലോ, അൻഫ് പറഞ്ഞാൽ മൂക്ക് അല്ലേ? അംഫുൻ മൂക്ക്, ഹാദാ അംഫുൻ ഇത് മൂക്കാണ്. ഹാദാ അംഫി ഇത് എൻ്റെ മൂക്കാണ് അല്ലേ? ഇത് എൻ്റെ മൂക്കാണ്. ലിസാൻ എന്ന് പറഞ്ഞാൽ നാവ്, ഹാദാ ലിസാന് ഇത് നാവാണ്. ഇത് എൻ്റെ നാവാന്ന് എങ്ങനെ പറയാം? ഹാദാ ലിസാനി. ഇവിടെ ലിസാൻ എന്നുള്ളത് ആണായതുകൊണ്ടാണ് ഹാദ ഉപയോഗിച്ചത്. ഏ പിന്നെ രണ്ടാമത്തെ പാഠത്തിൽ പറഞ്ഞത് അനദാരിസുൻ, ഞാൻ വിദ്യാർത്ഥിയാണ്. അന എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അന പറഞ്ഞാൽ ഞാൻ, I am. അനദാരിസുൻ ഞാൻ വിദ്യാർത്ഥിയാണ്. അന തിൽമീദുൻ ഞാൻ കുട്ടിയാണ്. അന മുസ്ലിമുൻ ഞാൻ മുസ്ലിമാണ്. ഞാൻ ഞാൻ പിന്നെ ആ മുസ്ലിമായ പെൺകുട്ടിയാണെന്ന് എങ്ങനെ പറയാം? അന ഒരു പെൺകുട്ടി വരാണ്, ഞാൻ മുസ്ലിമാണെന്ന് എങ്ങനെ പറയാം? അന മുസ്ലിമത്തെന്ന് പറയാം. അന മുസ്ലിം എന്ന് പറയാൻ പറ്റില്ല. പെൺകുട്ടിയാണെങ്കിൽ അന മുസ്ലിം എന്ന് പറയാൻ പറ്റില്ല, അന മുസ്ലിമത്തുൻ. അന ദാരിസ് എന്നുള്ള എപ്പോഴാ പറയാ? ആൺകുട്ടിയാകുമ്പോൾ അന ദാരിസത്തുൻ. അതിൻ്റെ അവസാനത്തിൽ എന്ത് ചെയ്യുക? ഒരു ഹാത്താവ് കൊടുക്കുക പെൺകുട്ടിയാണെങ്കിൽ. അന ത്വബീബുൻ ഞാനൊരു ഡോക്ടറാണ് അല്ലേ? പാഠത്തിലില്ല. അന ത്വബീബ് എന്ന് പറഞ്ഞാൽ ഞാനൊരു ഡോക്ടറാണ്. ഇനി പെൺകു പിന്നെ പെൺ ഡോക്ടറാണെങ്കിലോ അന ത്വബീബത്തുൻ, അതിൻ്റെ അവസാനത്തിൽ ഒരു ആത്താവ് കൊടുക്കുക. വളരെ സിമ്പിളാണ്. ഞാൻ അനദാരിസുൻ, ദാരിസ് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി, അനദാരിസത്തുൻ പെൺകുട്ടിയായി. അന തിൽമീദുൻ അല്ലേ, ഞാനൊരു കുട്ടിയാണ്. അന തിൽമീദത്തുൻ ഞാനൊരു പെൺകുട്ടിയാണ്. മനസ്സിലായോ? അന മുസ്ലിമുൻ അന മുസ്ലിമത്തുൻ. പിന്നെ ആ പാഠത്തിൽ പറഞ്ഞത് അള്ളാഹു റബ്ബി, അള്ളാഹു റബ്ബി, റബ്ബുൻ, അള്ളാഹു റബ്ബുൻ, അള്ളാഹു റബ്ബാണ്, അള്ളാഹു റബ്ബാണ്, അള്ളാഹു റബ്ബി, അള്ളാഹു എൻ്റെ റബ്ബാണ്, അള്ളാഹു എൻ്റെ റബ്ബാണ്. മുഹമ്മദുൻ നബിയുൻ, മുഹമ്മദ് നബി ആരാണ്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയാണ്. അപ്പോൾ മുഹമ്മദുൻ നബിയോ നബിയി, അവിടെ എന്താ നബിയി എന്ന് പറഞ്ഞപ്പോൾ എന്താ? എൻ്റെ നബിയാണ്. പിന്നെ പറഞ്ഞല്ലോ ഹാദാ അംഫി, ഇത് എൻ്റെ മൂക്കാണ്. ഇത് മൂക്കാന്ന് എങ്ങനെ പറയാം? ഹാദാ അംഫുൻ, ഇത് മൂക്കാന്ന് പറയുമ്പോൾ മാത്രമേ ഹാദാ അംഫുൻ. ഇത് എൻ്റെ എന്ന് പറയുമ്പോൾ ഹംഫി എന്ന് പറയും. ഹാദാ ലുഫുരി, ഹാദാ ലുഫർ എന്ന് പറഞ്ഞാൽ ഇത് നഖമാണ്. ഹാദാ ലുഫുരി ഇത് എൻ്റെ നഖമാണ്. ഹാദാ ഒനുഖി ഇത് പിരടിയാണ്. ഹാദാ ഒനുഖുൻ ഇത് പിരടിയാണ്. ഹാദാ ഒനുഖി ഇത് എൻ്റെ പിരടിയാണ്. മനസ്സിലായോ? അവിടെ ഒരു യാ കൊടുക്കുമ്പോൾ എന്തായി? എൻ്റേതായി. ഹാദാ ലിസാനുൻ ഇത് നാവാ, ഹാദാ ലിസാനുൻ ഇത് നാവാണ്. ഹാദാ ലിസാനി ഇത് എൻ്റെ നാവാണ്. ഇനി അതിലുള്ള മൂന്നാമത്തെ പാഠത്തിൽ മാ ഹാദ ഇതെന്താ ഇതെന്താണ്? ഇനി ഒരു ചോദ്യം ചോദിക്കുമല്ലോ, ഇതെന്താന്ന് ചോദിക്കുമ്പോൾ അതിന് ഉത്തരം എന്താ പറയുക? ഹാദാ ലൗഹുൻ, ഹാദാ മാഞ്ച, ഇത് മാങ്ങയാണ്. ഒരു മാങ്ങ ചൂണ്ടിയിട്ട് ആരെ ചോദിക്കണേ ഇതെന്താന്ന് ചോദിച്ചാൽ മാ ഹാദ. കാരണം എന്താ അവിടെ ഹാദി ഉപയോഗിക്കില്ല. കാരണം എന്താ അതിൻ്റെ പേര് മാഞ്ച എന്നുള്ളതാണ്.
മാഞ്ച ആയതുകൊണ്ട് അത് ആണാണ്. അപ്പം ഇനി പെണ്ണായ വസ്തുവാണെങ്കിൽ മാ ഹാദ എന്ന് ഉപയോഗിക്കാൻ പറ്റില്ല. മാ ഹാദി ഇതെന്താണ്? ഒരു ചോദ്യം ചോദിക്കുകയാണ്, മാ ഹാദ ഇതെന്താണ്? അത് ചോദിക്കണമെങ്കിൽ എന്താണ്? ആ വസ്തു എന്തായിരിക്കണം? ആണായിരിക്കണം. ആണായിരിക്കണമെങ്കിൽ അതിൻ്റെ പേര് നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പം മാഞ്ചൻ്റെ പേര് മാങ്ങയാണെങ്കിൽ നമുക്കറിയാം മാങ്ങൻ്റെ പേര് എന്താണ്? മാഞ്ചയാണ്. മാഞ്ച എന്നുള്ളത് ആണാണ്. അപ്പം മാ ഹാദ, അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇതിന് ഉത്തരം പറയാം ഹാദാ മാഞ്ച. ഇനി ഒരു പേന ചോദിച്ചിട്ട് മാ ഹാദ എന്ന് ചോദിക്കാം, മാ ഹാദി എന്ന് ചോദിക്കാൻ പറ്റുമോ? അല്ല. കാരണം എന്താണ്? കലമെന്നുള്ളത് ആണാണ്. അപ്പോൾ മാ ഹാദ ഉത്തരം ഹാദാ കലമുൻ. പരീക്ഷയ്ക്ക് തിരിച്ചും മറിച്ചും ചോദിക്കും. ഇപ്പോൾ ഒരു ഫോ പിന്നെ ഒരു പേനേൻ്റെ ഫോട്ടോ നിന്നിട്ട് ചോദിക്കുകയാണ് മാ ഹാദ, അപ്പോൾ ഉത്തരം എന്ത് ചെയ്യുക? ഹാദാ കലമുൻ. ഉത്തരം ചെയ്ത എന്ത് ചോദിച്ചാലും ഇപ്പോൾ ഉദാഹരണത്തിന് ചോദ്യം എങ്ങനെയാണ് ചോദിക്കണത്? മാ ഹാദ ചോദിച്ചാൽ എന്ത് ചെയ്യണം? ഹാദ കൊണ്ട് തന്നെ ഉത്തരം എഴുതണം. മാ ഹാദിയാണ് ചോദിക്കുന്നതെങ്കിൽ ഹാദി വെച്ചിട്ട് സിമ്പിളായിട്ട് എഴുതാം. ഹാദിഹി പിന്നെ സയ്യാറത്തുൻ, ഇത് കാറാണ്. ഹാദിഹി മിളല്ലത്തുൻ, ഇത് കുടയാണ്. ഈ പഴയ ചോദ്യ പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ എവിടെന്നെങ്കിലൊക്കെ സംഘടിപ്പിക്കാൻ കഴിയുമെങ്കിൽ പിന്നെ അതൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യുക, ആ ചോദ്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, ആ ചോദ്യങ്ങൾ അവരെ കൊണ്ട് കുട്ടികളെ കൊണ്ട് എന്ത് ചെയ്യുക, പിന്നെ ഇതിന് ഉത്തരം കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ ചോദ്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ ചോദ്യം വളരെ സിമ്പിളായിരിക്കും. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചോദ്യ പേപ്പർ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇൻഷാ അല്ലാഹ് കാണാം. അപ്പോൾ പറഞ്ഞത് മാ ഹാദ ചോദിച്ചാൽ ഉത്തരം എഴുതാണ്ട് ഹാദാ. ഹാദി ആണെങ്കിൽ ഹാദി വളരെ സിമ്പിളാണ്. ഇനി അതല്ല ഇനി വരാൻ പോകുന്ന പറയാൻ പോകുന്ന മാ തിൽക്കയാണ് ചോദിച്ചെങ്കിൽ തിൽക്ക വെച്ചിട്ട് എഴുതണം. മാ ദാലിക്കയാണെങ്കിലോ ദാലിക്ക വെച്ചിട്ട് അതിൻ്റെ പേര് എഴുതി കൊടുക്കണം. അപ്പോൾ മാ ഹാദ എന്ന് ചോദിച്ചാൽ പേന വെച്ചിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ മാ ഹാദ. ഇപ്പം ഇതെന്താന്ന് ചോദിച്ചാൽ ഉത്തരം എന്ത് ചെയ്താൽ ഇത് പേനയാണ്, ഹാദാ കലമുൻ. ഇനി പെൻസിലാണ്, മാ ഹാദാ, ഹാദാ മിർസമുൻ. ഇനി ശംസിയത്താണ്. അപ്പോൾ മാ ഹാദ പറ്റോ? ഇല്ല, മാ ഹാദി ആയിരിക്കും അവിടെ ചോദിക്കുക. അപ്പോൾ ഉത്തരം ഹാദിഹി ശംസിയത്തുൻ. ഇനി കൊട തന്നു, ഉത്തരം തന്നു ഹാദാ കലമുൻ, ഇത് പേനയാണ്. ഹാദാ കലമുൻ ചോദ്യം ഉണ്ടാക്കാനാണ്. അപ്പം എങ്ങനെ മാ ഹാദ? കാരണം എന്താണ് ഇവിടെ ഹാദ കൊണ്ടാ തുടങ്ങിയത്, കലം എന്നുള്ളത് ആണാണ്. അപ്പോൾ മാ ഹാദ പറ്റുള്ളൂ. അപ്പം എന്ത് ചെയ്യണം? അതെടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ മാന്ന് എന്ത് ചെയ്താമേ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. മാ ഹാദ ഉത്ത ചോദ്യമായി. ഇനി പെൻസിലാണെങ്കിലും അങ്ങനെ തന്നെ മാ ഹാദ, ഹാദാ മിർസമുൻ. മനസ്സിലായില്ലേ? പിന്നെ ഇനി പിന്നെ പെണ്ണായ വസ്തുവാണ്. അപ്പോൾ ചോദിക്കുന്നത് മാ ഹാദിഹി, ഒരു കുടൻ്റെ പിന്നെ ഫോട്ടോ തന്നിട്ട് മാ ഹാദിഹി ചോദിച്ചാൽ ഉത്തരം എഴുതേണ്ട എങ്ങനെ? ഹാദിഹി ശംസിയത്തുൻ, ഹാദിഹി ശംസിയത്തുൻ. ഇനി ചോദ്യത്തിൽ ഇങ്ങനെ തന്നു ഹാദിഹി ശംസിയത്തുൻ. അതിന് ചോദ്യം ഉണ്ടാക്കാനാണെങ്കിലോ മാ ഹാദിഹി, മാ ഹാദിഹി. വളരെ സിമ്പിളാണ്. കാരണം എന്താണ്? കുട പെണ്ണാണ്. അപ്പം എന്ത് ചെയ്യുക? പിന്നെ അതിനെ പിന്നെ ചോദ്യം ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ചോദിക്കുക? മലയാളത്തിൽ എങ്ങനെ ചോദിക്കുക? ഇതെന്താണ് ഇതെന്താന്ന് ചോദിക്കണമെങ്കിൽ പിന്നെ ഈ വസ്തു എന്തായിരിക്കണം? പെണ്ണാണ്. പെണ്ണായതുകൊണ്ട് മാ ഹാദിഹി ഇത് എന്നാണ്. അപ്പോൾ ഹാദ ഹാദിയെ രണ്ടാലൊന്നല്ലേ വരുള്ളൂ. അപ്പോൾ രണ്ടാലൊന്ന് വരുമ്പം ഏതാ നോക്കേണ്ടത്? ആണാണോ പെണ്ണാണോ എന്ന് നോക്കണം. ആണാണെങ്കിൽ മാ ഹാദ, പെണ്ണാണെങ്കിൽ മാ ഹാദിഹി.
അതിൽ പതിനൊന്നാമത്തെ പേജിലുണ്ടല്ലോ ജുവാഫത്തുൻ. അതിൻ്റെ അർത്ഥം എന്താ? പേരക്ക അല്ലേ? ഇത് പേരക്കയെന്നിങ്ങനെ പറയാ, ഹാദിഹി ജുവാഫത്തുൻ, ഇത് പേരക്കയാണ്, ഹാദിഹി ജുവാഫത്തുൻ. ഇനി ചോദ്യം ഇങ്ങനെ തന്നു, പേരക്കൻ്റെ ഒരു ഫോട്ടോ തന്നിട്ട് പിന്നെ ചോദ്യം ഉണ്ടാക്കാനാണെങ്കിലോ, അപ്പോൾ മാ ഹാദിഹി, കാരണം ഇത് പെണ്ണായതുകൊണ്ട് മാ ഹാദിഹി. ഇനി നേരത്തെ തന്നു മാ ഹാദിഹി എന്ന് തന്നാൽ അതിന് ഉത്തരം എങ്ങനെയാ? ഹാദിഹി ജുവാഫത്തുൻ. ഇനി പന്ത്രണ്ടാമത്തെ പേജ് നോക്കി, ഹാദാ ലൗഹുൻ ഹാദാ ഡാഷ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഏതും എടുത്ത് എഴുതാം. അവിടെ എന്ത് ചെയ്യാം? ഹാദാ ഫനസുൻ. ഹാദാ എന്നുള്ളത് ആണായതുകൊണ്ട് ആ പിന്നെ ആണായ വസ്തുക്കളെ പേര് എന്ത് ചെയ്യണം? എഴുതി കൊടുക്കണം. ഹാദാ മാഞ്ച, ഹാദാ പിന്നെ ഹാദാ ഫനസുൻ, ഹാദാ ബക്കുലുൻ, ഹാദാ തമ്രുൻ, ഹാദാ ഷുബാക്കുൻ, ഏത് വേണമെങ്കിലും എഴുതി കൊടുക്കുക. ഇനി അഥവാ ബ്രാക്കറ്റിലുണ്ടെങ്കിൽ ബ്രാക്കറ്റിൽ നിന്ന് എടുത്ത് എഴുതണം. ബ്രാക്കറ്റിൽ ചിലപ്പോൾ ചോദ്യം തരും, അതിന് ഉത്തരം തന്നിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ഫനസുന്നാണെങ്കിൽ ഹാദാ ഫനസുന്ന് എഴുതി കൊടുക്കണം. ആ ബ്രാക്കറ്റിൽ ചിലപ്പം ഫനസുന്നുണ്ടാവും, ശംസിയത്തുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഹാദാൻ്റെ അവിടെ എന്ത് ചെയ്ത് കൊടുക്കണം? ഹാദാ ഫനസുൻ. ഇനി ഹാദി ഉണ്ടെങ്കിലോ ഹാദിഹി ശംസിയത്തുൻ. ബ്രാക്കറ്റിലുണ്ടെങ്കിൽ അതിൽ നിന്ന് എടുത്ത് എഴുതണം. അഥവാ ഇനി ബ്രാക്കറ്റില്ലെങ്കിൽ ഇഷ്ടമുള്ളത് എഴുതാനാണെങ്കിൽ നമുക്ക് ഏതും എഴുതാം. ഏത് വാക്ക് വേണമെങ്കിലും ആണായ വസ്തുക്കളെ പേര് മുഴുവനും എന്ത് ചെയ്യുക? അവിടെ എഴുതി കൊടുക്കുക. ഹാദാ പിന്നെ ലൗഹുൻ, ഹാദാ ഫനസുൻ, ഹാദാ ബക്കുലുൻ, ഹാദാ മിഫ്താഹുൻ, ഹാദാ സരീറുൻ, ഇതൊക്കെ എന്ത് ചെയ്താ എഴുതി കൊടുക്കാം. ഇനി ഹാദിഹി എന്നാണെങ്കിലോ പിന്നെ ഹാദിഹി ഷംസിയത്തുൻ, ഹാദിഹി ഹഖീബത്തുൻ, ഹാദിഹി മിളല്ലത്തുൻ. മിളല്ലത്ത് എന്താ? മിളല്ലത്തും ഷംസിയത്തും രണ്ടും ഒന്ന് തന്നെയാണ്, കുട അല്ലേ? ഇനി ഇങ്ങനെ തന്നു ജു പിന്നെ ജുവാഫത്തുൻ ഡാഷ് അല്ലെ, ഡാഷ് ജുവാഫത്തുൻ. അവിടെ എന്ത് എഴുതി കൊടുക്കണം? ഹാദിഹി എഴുതി കൊടുക്കണം. കാരണം എന്താണ്? ജുവാഫത്ത് എന്നുള്ളത് പെണ്ണായതുകൊണ്ട് ഹാദിഹി ജുവാഫത്തുൻ. പിന്നെ ഡാഷ് കുറത്തുൻ, അപ്പൊ എന്ത് ചെയ്യുക? ഹാദിഹി കുറത്തുൻ. ഇനി പാഠം കഴിഞ്ഞിട്ടാണ് പിന്നെ എല്ലാ പാഠം കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യാം? അവിടെ പറയാം. വേണമെങ്കിൽ എന്ത് ചെയ്യാം? അവിടെ എന്ത് ചെയ്യാം? പിന്നെ ദാലിക്കയും തിൽക്ക എഴുതി കൊടുക്കാമല്ലോ അല്ലേ? അപ്പം ഇനി നമുക്ക് പറയാനുള്ളത് ദാലിക്ക തിൽക്ക എന്നുള്ളതാണ്. ദാലിക്ക തിൽക്ക എന്ന് പറഞ്ഞാൽ ഇപ്പം നേരത്തെ പറഞ്ഞത് ഹാദാ ഹാദി. ഹാദാ എന്ന് പറഞ്ഞാലും ഹാദിഹി എന്ന് പറഞ്ഞാലും അർത്ഥം എന്താണ്? ഇത് എന്നുള്ളതാണ്. ഇനി ദാലിക്ക തിൽക്ക അത് എന്നാണ് അതിനർത്ഥം. രണ്ടിൻ്റെയും അർത്ഥം എന്താണ്? അത് എന്നാണ്. ദാലിക്ക എന്ന് ഉപയോഗിക്കൽ ആണായ വസ്തുക്കൾക്കാണ്, തിൽക്ക എന്നുള്ളത് പെണ്ണായ വസ്തുക്കൾക്കുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ ഉദാഹരണം തന്നെ അതിനും മതി. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ ബുർത്തുക്കാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓറഞ്ച്, മധുര നാരങ്ങ. അപ്പോൾ ഇത് മധുര നാരങ്ങയാണെന്ന് പറയാലെങ്ങനെ? ഹാദാ ബുർത്തുക്കാലുൻ. അത് മധുര നാരങ്ങയാണെന്ന് പറയാലെങ്ങനെ? ദാലിക്ക ബുർത്തുക്കാലുൻ. കാരണം എന്താണ്? ബുർത്തുക്കാലുൻ എന്നുള്ളത് ആണാണ്. അപ്പോൾ പിന്നെ ബിത്തീഹുൻ, ഇത് ബത്തക്കയാണ് അല്ലെങ്കിൽ കുമ്മുട്ടിക്കയാണ് അല്ലെങ്കിൽ തണ്ണിമത്തനാണ് അല്ലേ? പിന്നെ പല നാട്ടിലും പല പേരാണ്. അപ്പോൾ ദാലിക്ക ബിത്തീഹുൻ, അത് ബത്തക്കയാണ്, അല്ലെങ്കിൽ ഇത് ബത്തക്കയാണെന്നിങ്ങനെ പറയാം ഹാദാ ബിത്തീഹുൻ, അത് ബത്തക്കയാണ്. ദാലിക്ക ബിത്തീഹുൻ, മാറാൻ പാടില്ല.
ദാലിക ജിസറുൻ, അത് ക്യാരറ്റാണ് അല്ലേ? അപ്പോൾ അത് ക്യാരറ്റാണെന്ന് ഉപയോഗിക്കൽ ഇങ്ങനെ ദാലിക ജിസറുൻ. അനി ഇത് ക്യാരറ്റാണെന്നുള്ളതാണെങ്കിലോ ഹാദാ ജിസറുൻ. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ആണായത് കൊണ്ടാണ് ദാലിക ഹാദ ഉപയോഗിച്ചത്. ചോദ്യം നമ്മൾ ശ്രദ്ധിക്കണം. ഹാ പിന്നെ അത് എന്നാണെങ്കിൽ ദാലിക എഴുതണം, ഇത് എന്നാണെങ്കിൽ ഹാദ ഉപയോഗിക്കണം. ഇതേപോലെ തന്നെ ഇനി പെണ്ണാണെങ്കിലോ, ഇപ്പം നമ്മൾ പറഞ്ഞു ഷംസിയത്തുൻ കുട, അത് കുടയാണ്, ഷംസിയത്തുൻ എന്നുള്ള പെണ്ണാണ്. അപ്പോൾ ദാലിക്ക പറ്റൂല. തിൽക്ക തിൽക്ക ഷംസിയത്തുൻ, അത് പൂന്തോട്ടമാണ്. തിൽക്ക ഹദീഖത്തുൻ, അത് ബാഗാണ്. തിൽക്ക ഹഖീബത്തുൻ, അത് എൻ്റെ ബാഗാണെന്നിങ്ങനെ പറയാ. തിൽക്ക ഹഖീബത്തി, നേരത്തെ നമ്മൾ പഠിച്ചു അത് എൻ്റെ ബാഗാണ്. ഇത് എൻ്റെ ബാഗാണെങ്കിലോ ഹാദിഹി ഹഖീബത്തി, ഹാദാ ഹാദിഹി ദാലിക്ക തിൽക്ക, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. അപ്പോൾ അത് എൻ്റെ ബാഗാണെന്ന് ഇങ്ങനെ പറയാ. ദാലിക്ക അല്ല തിൽക്ക ഹഖീബത്തി, തിൽക്ക ഹഖീബത്തി, ഇത് എൻ്റെ പേനയ പേനയാണ്. ഹാദാ കലമി, അത് എൻ്റെ പേനയാണ്. ദാലിക്ക കലമി, ദാലിക്ക അത് അല്ലേ, ദാലിക്ക കലമി. ഇത് എൻ്റെ പെൻസിലാണ്. ഹാദാ മിർസമി, അത് എൻ്റെ പെൻസിലാണ്. ദാലിക്ക മിർസമി. ഇത് എൻ്റെ പൂന്തോട്ടമാണ്. ഹാദിഹി ഹഖീബത്തി ഹദീഖത്തി, ഹാദിഹി ഹദീഖത്തി, ഇത് എൻ്റെ പൂന്തോട്ടമാണ്. ഇനിയോ അത് എൻ്റെ പൂന്തോട്ടമാണെന്നുള്ള ഇങ്ങനെ ഇങ്ങനെ പിന്നെ തിൽക്ക ഹദീഖത്തി, ഹദീഖത്ത് എന്നുള്ള പെണ്ണാണ്. അപ്പോൾ തിൽക്ക ഹദീഖത്തി, അത് എൻ്റെ പൂന്തോട്ടമാണ്. അതിൽ പ പതിനാറാമത്തെ പേജ് ഉണ്ടല്ലോ, തൊമാത്തിമുൻ. എന്താ തൊമാത്തിമ എന്ന് പറഞ്ഞാൽ ആണാണ്. കണ്ടപ്പോൾ തന്നെ ഇനി അതിൻ്റെ അർത്ഥം തിരിയണമെന്നില്ല, അതിൻ്റെ എന്താണ് അത് മനസ്സിലായി, എന്താണ് അത് ആണാണെന്നുള്ളത്. അപ്പോൾ ഇത് തൊമാത്തിമാണെന്ന് ഇങ്ങനെ പറയാ. ഹാദാ തൊമാത്തിമുൻ, അത് തൊമാത്തിമാന്ന് ഇങ്ങനെ പറയാ. ദാലിക തൊമാത്തിമുൻ, അതിൻ്റെ അർത്ഥം ഒന്നും ഇപ്പം നമുക്ക് എന്ത് ചെയ്യണ്ട, പിന്നെ അറിഞ്ഞോളണമെന്നില്ല. ഇങ്ങനെ എഴുതാൻ വന്നാൽ നമുക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യുക, എഴുതാം. അതിൻ്റെ അവസാനത്തിൽ എന്തില്ല, തൊൻ എന്നില്ലാത്തതുകൊണ്ട് അത് ആണാണ്. ഹാദാ തൊമാത്തിമുൻ, ഇത് തക്കാളിയാണ് അല്ലേ, നമുക്ക് അർത്ഥം അറിയാം. ഹാദാ തൊമാത്തിമുൻ, ഇത് തക്കാളിയാണ്. അത് തക്കാളിയാണെന്ന് ഇങ്ങനെ പറയാം. ദാലിക തൊമാത്തിമുൻ. ഇനി അതിൽ പഠിക്കാനുള്ളത് ചോദ്യമാണ് അല്ലേ. ഇപ്പം നേരത്തെ ഹാദാ ഹദീ എന്ന് ചോദിച്ച പോലെ മാ ഹാദാ എന്നുള്ളത് മാ ദാലിക്ക അതെന്താണ്, മാ ദാലിക്ക അതെന്താണ്, ദാലിക്ക ഹിലാലുൻ അതെന്താണ്. അപ്പം എന്താ പറഞ്ഞത്, മാ ദാലിക്ക അതെന്താന്ന് ചോദിച്ചാൽ ദാലിക്ക ഹിലാലുൻ, അത് അർദ്ധചന്ദ്രനാണ് അല്ലേ. അത് മുഴുവനായിട്ടും വലിയൊരു ചന്ദ്രനാണെങ്കിൽ, പൂർണ്ണചന്ദ്രനാണെങ്കിൽ ഖബറുൻ എന്നാ ഉപയോഗിക്കുക. അതങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. വലിയ പപ്പടം പോലെ വട്ടത്തിലാണെങ്കിൽ അത് ഖമറാണ്. പിന്നെ അതിൻ്റെ ഒരു പകുതി അല്ലെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണമേ ഉള്ള ഉള്ളൂ എങ്കിൽ അതെന്താണ്, ഹിലാലാണ്. അപ്പോൾ ദാലിക്ക ഹിലാലുൻ, അത് അർദ്ധചന്ദ്രനാണ്. അർദ്ധ എന്ന് പറഞ്ഞാൽ എന്താ, പകുതി അല്ലേ. അപ്പോൾ അതെന്താണ് മാ ദാലിക്ക, അത് ആണായ ആണായ വസ്തുവാണ് ചോദിക്കുന്നതെങ്കിൽ മാ ദാലിക്ക, പെണ്ണാണെങ്കിൽ മാ തിൽക്ക.
ഇരുപത്തിരണ്ടാമത്തെ പേജിലുണ്ടല്ലോ മാ തിൽക്ക, അതെന്താണ്? തിൽക്ക തോവിലത്തുൻ, അത് ടേബിളാണ്, മേശയാണ്. മാ തിൽക്ക അതെന്താണ്? തിൽക്ക ദാറുൻ, അത് വീടാണ്. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക നമ്മുടെ പാഠത്തിൽ. പിന്നെ അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. തിൽക്ക ദാറുൻ, അവിടെ മാത്രം എന്തില്ല, അവിടെ ദാറുൻ എന്നാണുള്ളത്. ദാറുൻ എന്നൊരു സാധാരണ നമ്മൾ പഠിച്ചത് അതിൻ്റെ അവസാനത്തിൽ ഹാത്ത ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പിന്നെ ആണായിട്ടാണ് ഉപയോഗിക്കലെന്ന് പറഞ്ഞില്ലേ. ചില വാക്യങ്ങളുണ്ട്, ആ ചില പദങ്ങൾ, ആ പദങ്ങൾ എന്താണ് പിന്നെ അത് സാധാരണ പെണ്ണായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതിൽപ്പെട്ട ഒരു പദമാണ് ദാറുൻ. നമ്മൾ പാഠത്തിൽ പറയുന്നത് ആകെ ഒരു വാക്ക് ഇത് മാത്രമേ ഉള്ളൂ, ദാറുൻ എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇരുപത്തിയൊന്നാമത്തെ പേജിലുണ്ടല്ലോ തിൽക്ക ആയാത്തുള്ള, തിൽക്ക ഹുദൂദുള്ള, ഇത് മൂന്നൊന്ന് പഠിച്ചു വെക്കുക. ഇത് മാത്രമേ എന്തുള്ളൂ പിന്നെ പെണ്ണായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. തിൽക്ക എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞു പെണ്ണായിട്ടാണ് ഉപയോഗിക്കൽ. ഇവിടെ എന്തില്ല, നമ്മൾ ഒറ്റ നോട്ടത്തിൽ എന്ത് കാണുന്നില്ല, താ കാണുന്നില്ല, ഹാ താ കാണുന്നില്ല. അതുകൊണ്ട് ഇത് ആണാണെന്ന് തെറ്റിദ്ധരിക്കരുത്, ഇത് പെണ്ണാണ്. തിൽക്ക ആയാത്തുള്ള, അത് മാറരുത്. അത് തിൽക്ക എന്ന് പറഞ്ഞ അർത്ഥം അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. തിൽക്ക ഹുദൂദുള്ള, അത് അള്ളാഹുവിൻ്റെ നിയമങ്ങളാണ്. ഇതെന്താണ്? ഇത് പഠിച്ചു വെക്കുക. അതേപോലെ തന്നെ തിൽക്ക ദാറുൻ, ഈ മൂന്ന് വാക്യങ്ങൾ, ഈ മൂന്ന് പദങ്ങൾ മാത്രമേ എന്തുള്ളൂ, വ്യത്യാസമുള്ളൂ. ഇത് പെണ്ണായിട്ടാണ് ഉപയോഗിക്കൽ. അപ്പോൾ തിൽക്ക ദാറുൻ, ഒരു വീട് തന്നാൽ ആ വീടിൻ്റെ എന്ത് ചെയ്തു, ഉത്തരം തന്നു തിൽക്ക ദാറുൻ. അതിന് ചോദ്യം എങ്ങനെ ഉണ്ടാക്കല്? മാ ദാലിക്കാന്ന് എഴുതി വെക്കരുത്, മാ തിൽക്ക. കാരണം ദാറുൻ എന്നുള്ളത് സാധാരണഗതിയിൽ പെണ്ണായിട്ടാണ് ഉപയോഗിക്കലുള്ളത്, അധികവും പെണ്ണായിട്ടാണ് ഉപയോഗിക്കൽ. അപ്പം എന്താണ് പിന്നെ മാ തിൽക്ക, അപ്പോൾ ഉത്തരം എന്താണ്? തിൽക്ക ദാറുൻ. ഇനി പിന്നെ വീട് തന്നിട്ട് ചോദിക്കട്ടെ മാ തിൽക്ക, ഉത്തരം സിമ്പിളാണ്, തിൽക്ക ദാറുൻ. ഇത് മൂന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മിൽ നിന്ന് മാറാൻ പാടില്ല. അത് കുട്ടികൾക്ക് പ്രത്യേകം എന്ത് ചെയ്യുക, ഒന്ന് പറഞ്ഞു കൊടുക്കുക ഇൻഷാ അള്ളാഹ്. അതിൽ ഇരുപത്തിരണ്ടാമത്തെ പേജിലുണ്ടല്ലോ ഫുർഷത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ബ്രഷ്. അത് ബ്രഷാണ്. ഹാദിഹി ഫുർഷത്തുൻ, അത് ബ്രഷാണ്. ഇത് ബ്രഷാണ്. അല്ല, ഇത് ബ്രഷാന്നുള്ളത് എന്താണ്? ഹാദിഹി ഫുർഷത്തുൻ, ഇത് ബ്രഷാണ്. അത് ബ്രഷാന്നുള്ളത് തിൽക്ക ഫുർഷത്തുൻ. അതേപോലെ തന്നെ ഹവ്വാമത്തുൻ, ഹെലികോപ്റ്റർ. അത് ഹെലികോപ്റ്റർ ആണെന്ന് ഇങ്ങനെ പറയാ, തിൽക്ക ഹവ്വാമത്തുൻ. ഇത് ഹെലികോപ്റ്റർ ആണെന്ന് ഇങ്ങനെ പറയാ, ഹാദിഹി ഹവ്വാമത്തുൻ. ഹിദത്ത് എന്ന് പറഞ്ഞാൽ പരുന്ത്, ഇത് പരുന്താന്നിങ്ങനെ പറയാ, ഹാദിഹി ഹിദ് അത്തുൻ. അത് പരുന്താണ്, തിൽക്ക ഹിദ് അത്തുൻ. ഇപ്പോൾ ഹാദാ ഹാദി പഠിച്ചു, തിൽക്ക ദാലിക്ക തിൽക്ക, ഇത് രണ്ടും പഠിച്ചില്ലേ, ഇത് നാലും പഠിച്ചു. ഇനി പാഠത്തിലുള്ള ഓരോ വസ്തുക്കളെ പേരൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെക്കുക. ഏത് വന്നാലും ചോദ്യത്തിലധികം എന്തുണ്ടാവും, ഉത്തരം ചെയ്താൽ പിന്നെ അതിലുണ്ടാവും. നമുക്ക് നോക്കിയിട്ട് എന്ത് ചെയ്താമേ, ഈ സംഗതി മനസ്സിലാക്കി കഴിഞ്ഞാൽ പാഠം പാഠം വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യുക, പിന്നെ പരീക്ഷ എഴുതാം. ഏറ്റവും ചുരുങ്ങിയത് ഈ വിഷയം, ഈ പിന്നെ പറഞ്ഞ വിഷയം ഒന്ന് പഠിച്ചു വെച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് എഴുപത്തഞ്ച് മാർക്ക് ചുരുങ്ങിയത് നമുക്ക് വാങ്ങാൻ കഴിയും. ഇനി ഇരുപത്തിരണ്ടാമത്തെ പേജിലുണ്ടല്ലോ ഹാദിഹി ത്വാഇറത്തുൻ, ഇത് വിമാനമാണ്. അത് വിമാനമാണെന്ന് ഇങ്ങനെ പറയാ, തിൽക്ക ത്വാഇറത്തുൻ.
പിന്നെ അതിൻ്റെ കൂടെ എന്താണ്? കബീറത്തുൻ, വലിയ, ഇത് വലിയ വിമാനമാണ്. അപ്പോൾ ഇത് ചെറിയ വിമാനമാണെന്ന് ഇങ്ങനെ പറയാ, ഹാദിഹി ത്വാഇറത്തുൻ സഗീറത്തുൻ, അതതിലില്ല എങ്കിലും സഗീറത്തുൻ എന്ന് പറഞ്ഞാൽ ചെറിയ, ഇത് ചെറിയ വിമാനമാണ്, അത് വലിയ വിമാനമാണ്. ഇനി ഹെലികോപ്റ്റർ ആണെങ്കിലോ ഹാദിഹി ഹവ്വാമത്തുൻ കബീറത്തുൻ, ഇത് വലിയ ഹെലികോപ്റ്ററാണ്. അതിൻ്റെ താഴെയുള്ളത് ദാലിക്ക ഇനബുൻ, ഇനബ് പറഞ്ഞാൽ എന്താ? മുന്തിരി. അത് ദാലിക്ക എന്ന് പറഞ്ഞാൽ അതാണ്, അപ്പോൾ അത് മുന്തിരിയാണ്. ഹുൽവുൻ, അത് മധുരമുള്ള മുന്തിരിയാണ്. മനസ്സിലായില്ലേ? ഇനി അത് മധുരമുള്ള ബുർത്തുക്കാലാണെന്ന് എങ്ങനെ പറയാ? ദാലിക്ക ബുർത്തുക്കാലുൻ ഹുൽവുൻ, അത് മധുരമുള്ള ബുർത്തുക്കാലാണ്. ബുർത്തുക്കാൽ എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ പേരെന്താണ്? ഓറഞ്ച് അല്ലേ? അതിൻ്റെ മലയാളത്തിലൊക്കെ പറയും മധുര നാരങ്ങ എന്നാ പറയാം. ഇനി അതേപോലെ തന്നെ ഇരുപത്തിയൊന്നാമത്തെ പേജിലുണ്ടല്ലോ തിൽക്ക സയ്യാറത്തുൻ, അത് കാറാണ്, അത് കാറാണ്. അതിൻ്റെ ബാക്കി എന്താ? തിൽക്ക സയ്യാറത്തു അഹി, അത് എൻ്റെ സഹോദരൻ്റെ കാറാണ്. അപ്പം ഇനി അത് സഹോദരിയുടെ കാറാണെന്ന് എങ്ങനെ പറയാം? തിൽക്ക സയ്യാറത്തു ഉഖ്തി, അത് എൻ്റെ സഹോദരിയുടെ കാറാണ്. ഇനി അത് എൻ്റെ സഹോദരൻ്റെ ബാഗാണെന്ന് എങ്ങനെ പറയാം? അത് എന്നാണ്. അപ്പം തിൽക്ക ഹഖീബത്തു അഹി, എൻ്റെ സഹോദരൻ്റെ ബാഗാണ്. അല്ലെങ്കിൽ ഉഖ്തി, എൻ്റെ സഹോദരിയുടെ ബാഗാണ്. എങ്ങനെ വന്നാലും നമുക്ക് എന്ത് ചെയ്യണം? എഴുതാൻ കഴിയണം. അപ്പുറത്ത് തന്നെ ഉണ്ടല്ലോ തിൽക്ക ഹഖീബത്തു ഉഖ്തി, ഏ അത് എൻ്റെ സഹോദരിയുടെ ബാഗാണ്. തിൽക്ക മഷായത്തുൻ, അതെന്താണ്? വാക്കറാണ്. അത് വാക്കറാണ്, നടക്കാൻ ഉപയോഗിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് വാക്കറാണ്. അതിന് ഉപ്പാപ്പയുടെ വാക്കറാന്ന് എങ്ങനെ പറയാ? തിൽക്ക മഷായത്തു ജദ്ദി, ജദ്ദു എന്ന് പറഞ്ഞാൽ ഉപ്പാപ്പ, വല്യപ്പ എന്നൊക്കെ പറയല്ലോ. അപ്പോൾ അത് തിൽക്ക മഷായത്തു ജദ്ദി, അല്ലെങ്കിൽ ഉപ്പാൻ ഉപ്പാൻ്റെ പിന്നെ വാക്കറാണെന്ന് എങ്ങനെ പറയാ? തിൽക്ക മഷായത്തു അബി, എൻ്റെ ഉപ്പാൻ്റെ വാക്കറാണ്. അപ്പം ഇൻഷാ അല്ലാഹ് ഇനി ഏത് വന്നാലും നമുക്ക് എന്ത് ചെയ്യണം? എഴുതാൻ കഴിയണം. ഇപ്പം അതിൻ്റെ മെത്തേഡ് നമുക്ക് മനസ്സിലായി, എഴുതാനുള്ള രൂപം മനസ്സിലായി. ഇനി അടുത്ത ഒരു വീഡിയോ കൂടി ഉണ്ടാവും, അത് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ പിന്നെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ആ ക്വസ്റ്റ്യൻ പേപ്പറും കൂടി ഒന്ന് നോക്കുമ്പോൾ എന്ത് ചെയ്യും? ഒന്നും കൂടി വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാകും. അത് കുട്ടികൾക്ക് പിന്നെ കാണിച്ചു കൊടുക്കണം. കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങനെയായിരിക്കും ചോദ്യം വരിക, ഇങ്ങനെ ചോദ്യം വന്നാൽ ഇങ്ങനെ ഉത്തരം എഴുതണം എന്നുള്ളത് ഇൻഷാ അല്ലാഹ് അടുത്തതിൽ പറഞ്ഞു തരും. അപ്പം എന്ത് ചെയ്യുക? പിന്നെ അത് കുട്ടികൾക്ക് രക്ഷിതാക്കളായ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുത്താൽ വളരെ സിമ്പിളായിട്ട് തന്നെ ഈ പാഠം ലിസാൻ എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് പഠിക്കാനും പരീക്ഷ എഴുതാനും സാധിക്കും. അള്ളാഹു താല നല്ലൊരു വിജയം തന്നെ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് രണ്ടാം ക്ലാസ്സാണ്, എഴുതാനും വായിക്കാനും പരിശുദ്ധ ഖുർആനൊക്കെ തുടങ്ങുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ക്ലിയർ ആക്കണം. ഇല്ലെങ്കിൽ പിന്നെ മൂന്നിലും നാലിലൊക്കെ എത്തുമ്പോൾ വളരെയധികം പ്രയാസമാകും. പ്രയാസമാകൽ കുട്ടികൾക്ക് മാത്രമല്ല ഉസ്താദുമാർക്കും വളരെയധികം പ്രയാസമാകും. ഈ കുട്ടി ഒന്ന് പിറകിലേക്ക് പോയാൽ പിന്നെ ആ കുട്ടി ഉസ്താദിനെന്ത് ചെയ്യും? ബാക്കിയുള്ള കുട്ടികളെ ശ്രദ്ധിക്കുന്നതിൻ്റെ കൂടെ ഈ കുട്ടീനെയും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. നമ്മളെ കാരണം കൊണ്ട് മറ്റുള്ളവരുടെ പഠനം കൂടി മുടങ്ങുന്ന ഒരവസ്ഥ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മളെ മാത്രമല്ല നമ്മുടെ കുട്ടികളാണ്. നമ്മുടെ കുട്ടികളൊക്കെ എന്ത് ചെയ്യുക? എല്ലാ നിലക്കും ഉയർത്തേണ്ടത് നമ്മുടെ ഒരു ബാധ്യതയും കൂടിയാണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം ഇൻഷാ അല്ലാഹ്. നമ്മുടെ കുട്ടികളുടെ ഭാവി നമ്മുടെ കാരണം കൊണ്ട് ഒരു കാരണവശാലും അത് നഷ്ടപ്പെടാൻ പാടില്ല. ദീനി ഉലൂമാണ്, അതൊക്കെ നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. നേരെ തിരിച്ച് ചോദ്യം വരുന്ന ഒരു സമയം വരും. ആ സമയത്ത് നമുക്കൊക്കെ നല്ല സന്തോഷത്തോടു കൂടൊക്കെ ഉത്തരം പറയാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ മക്കളൊക്കെ സ്വാലിഹ്യങ്ങളാകണം. അള്ളാഹു തആല അതിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തആല അവരെയും നമ്മെയും അവനൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെ ഇരു ലോകത്തേക്കും ഉപകരിക്കുന്ന മക്കളാക്കി വളർത്തി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.